ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് ആൾക്കാരുണ്ട്. പല കുറവുകളും ഉണ്ടാകും. എന്നാൽ ആ കുറവുകൾ ബലഹീനതയാക്കി ജീവിതം പാഴാക്കുന്ന ഒരുപാട് ജന്മങ്ങളുണ്ട്. അങ്ങനെയുള്ളവരോട് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങളുടെ കുറവുകൾ അതെന്തുമായിക്കോട്ടെ, എന്നാൽ അതൊന്നും നിങ്ങൾ സ്വയം ഉണ്ടാക്കിയതല്ലല്ലോ. നിങ്ങൾ പോലും വിചാരിക്കാതെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആ കുറവുകൾ ചിലപ്പോൾ ജന്മനാ വന്നതായിരിക്കാം, ചിലപ്പോൾ സാഹചര്യങ്ങൾ കൊണ്ട് വന്നതായിരിക്കാം. അതിനെ സ്വയം ബലഹീനതയാക്കി മാറ്റി എന്തിന് നിങ്ങളുടെ ജീവിത വിജയത്തെ തടയണം? ഒന്ന് മനസ്സിലാക്കണം, ഈ ഭൂമിയിൽ ഉള്ളതൊന്നും പരിപൂർണമായ ഒന്നല്ല. എല്ലാത്തിനും അതിന്റേതായ കുറവുകളുണ്ട്. അതിനെ നമ്മൾ മറികടക്കാനാണ് ശ്രമിക്കേണ്ടത്. തന്റെ കുറവുകൾ തനിക്ക് അപമാനമല്ല എന്ന തോന്നൽ സ്വയം തോന്നണം. നിങ്ങളെ പരിഹസിക്കാൻ ഒരുപാട് പേരുണ്ടാകും. എന്നാൽ എല്ലാം തികഞ്ഞവർ എന്ന് സ്വയം അഹങ്കരിക്കുന്നവർക്ക് ചിലപ്പോൾ നിങ്ങളുടെ ഏഴ് അയലത്തെത്തുവാൻ യോഗ്യതയുണ്ടായിരിക്കില്ല. മറ്റുള്ളവരിൽ നിങ്ങളറിയാത്ത, നിങ്ങളുടെ കാഴ്ചയ്ക്കും അപ്പുറത്തുള്ള ഒരു മുഖംമൂടി അണിഞ്ഞ കുറവുകൾ ഉണ്ടാകും. അത് തീർച്ചയാണ്. അതൊന്നും മനസ്സിലാക്കാതെ സ്വയം പഴിക്കും. അയ്യോ, എന്നെ കാണാൻ കൊള്ളില്ല, എന്നെ കൊണ്ടൊന്നും പറ്റില്ല, എനിക്ക് മറ്റുള്ളവരെ പോലെ കഴിവുകളില്ല എന്നൊക്കെ. ഇതെല്ലാം നിങ്ങൾ സ്വയം തിരുത്തണം. കാരണം നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം നിങ്ങൾ തന്നെയാണ് കണ്ടെത്തേണ്ടത്. നിങ്ങൾ കണ്ടെത്തി പരിഹരിക്കുന്നതിന് പലതിനും നിങ്ങളെ വിജയത്തിലെത്തിക്കാൻ കഴിയും. ആ വിജയം നിങ്ങൾക്ക് മാത്രം അവകാശപ്പെട്ടതാണ്. നിങ്ങളുടെ കുറവുകൾ മറ്റുള്ളവർക്ക് നിങ്ങളെ നശിപ്പിക്കാനുള്ള ആയുധമാണ്. അതായത് വാക്കുകൊണ്ട് നിങ്ങളെ മുറിവേൽപ്പിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിൽ നിന്നും പിന്മാറും. അവരുടെ ആവശ്യവും അത് തന്നെയാണ്. അവർക്കറിയാം നിങ്ങൾ വിജയിക്കുമെന്ന്. നിങ്ങളെ തോൽപ്പിക്കാൻ അവരുടെ കഴിവ് കൊണ്ടോ ബുദ്ധി കൊണ്ടോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ അവർ പുറത്തെടുക്കുന്ന അവസാന ആയുധമാണ് നിങ്ങളെ മാനസികമായി തളർത്തുക എന്നത്. നിങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ കുറവുകൾ പറഞ്ഞ് നിങ്ങളെ ആരെങ്കിലും പരിഹസിക്കുകയാണെങ്കിൽ നിങ്ങൾ വിജയിക്കാൻ ഇനി അല്പം ദൂരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാത്രമാണ് പലരും നിങ്ങളെ ഇങ്ങനെ വേട്ടയാടുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ച ഏറ്റവും വലിയ കുറവ് എന്ന് പറയുന്നത് വികൃതമായൊരു മനസ്സാണ്. ആരെയും നശിപ്പിക്കാനും പരിഹസിക്കാനും ചതിക്കാനും തന്ത്രങ്ങൾ മെനയാനും ആ മനസ്സിന്റെ ഉടമ തന്നെയാണ് ഏറ്റവും കുറവുകളുള്ള വ്യക്തി. നിങ്ങൾക്ക് ബാഹ്യമായ കുറവുകളുണ്ടാകാം, എന്നാൽ മനസ്സ് ശുദ്ധമാണെങ്കിൽ ചതിയും കുതന്ത്രങ്ങളൊന്നും മെനയാൻ അറിയാതെ നേരെ വാ നേരെ പോ എന്ന ചിന്തയാണെങ്കിൽ നിങ്ങൾ തന്നെയാണ് വലിയവൻ. സ്വയം തിരിച്ചറിയുക, സ്വയം ബഹുമാനിക്കുക. അങ്ങനെയുള്ള നിങ്ങളെ പരാജയപ്പെടുത്താൻ ഈ ഭൂമിയിൽ ആർക്കും സാധ്യമല്ല.